അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. IT ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും സ്വാഗതം. നമ്മൾ പലപ്പോഴും യാത്രകൾ പോകാറുണ്ട്. സുഹൃത്തുക്കളുമായിട്ടും ഒക്കെ വലിയ യാത്രകൾ ചെയ്യുന്ന ആളുകളായിരിക്കും പല ആവശ്യത്തിന് വേണ്ടിയിട്ടും. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും നമ്മളെ ചിലവുകൾ എഴുതി വെക്കാൻ പലപ്പോഴും ഒരു പ്രയാസം ചിലപ്പോൾ ഉണ്ടാവും. ഇപ്പം നമ്മൾ 4 പേര് 5 പേരൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ ചില സമയത്ത് ഒരു സുഹൃത്തായിരിക്കും കൊടുക്കുന്നത്, ചില സമയത്ത് മറ്റൊരു സുഹൃത്തായിരിക്കും ക്യാഷ് കൊടുക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ആരൊക്കെ എത്ര ചിലവാക്കി, ഇനി ബാക്കി എത്ര എന്നൊക്കെ ഉള്ളത് പൊതുവെ കണക്കൂട്ടാനൊരു പ്രയാസം ഉണ്ടായിരിക്കും അല്ലേ. ചില ആളുകൾ ചിലപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടാകും, ചിലർ ഭക്ഷണത്തിന് കൊടുത്തിട്ടുണ്ടാകും. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അതിന് മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമുള്ളൊരു ആപ്പാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ കയറിയിട്ട് നമുക്ക് Tricount, TRICOUNT, Tricount എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ളൊരു ആപ്പ് കിട്ടും. Tricount split and settle bills എന്നാണ് അതിൻ്റെ പേര്. TT എന്നുള്ളൊരു ചിഹ്നത്തിൽ കാണാൻ പറ്റും. അപ്പം ഈ Tricount നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്തമായ ട്രിപ്പുകൾ പിന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആദ്യം തന്നെ എളുപ്പമാണ് ചെയ്യാൻ. ഒരു പ്ലസ് ബട്ടണ് സെൻറ്ററിൽ താഴെയായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്കൊരു പുതിയ ട്രിപ്പ് പോകണമെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ അതിൽ പിന്നെ പ്ലസ് അടിച്ച് കഴിഞ്ഞാൽ നമുക്കവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ ട്രിപ്പ് ടു ഡൽഹി എന്നുള്ളൊരു സംഗതി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതവിടെ വന്നിട്ടുണ്ട്. ഇനി അവിടെ നമുക്കതിൽ എഡിറ്റ് ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ മുകളിൽ മെനുവിൽ ക്ലിക്ക് ചെയ്തിട്ട് എഡിറ്റ് ഓപ്ഷനിൽ പോവാം. അപ്പോൾ നമുക്കതിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഇതിൽ കൂടുതൽ ആളുകൾ എനിക്ക് എന്ത് ചെയ്യുവാണെങ്കിൽ ആഡ് ചെയ്യാം. അപ്പം പാർട്ടിസിപ്പൻസ് എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കാണാം. അതിൻ്റെ താഴെ ആഡ് പാർട്ടിസിപ്പൻസ്. ഇപ്പോൾ ഒരാൾ പേര് പറഞ്ഞു, സേ ഒരാൾ പേര് കൊടുത്തു, രണ്ടാമത്തെ ആളുടെ പേര് വേറെ പേര് കൊടുത്തു, മൂന്നാമത്തെ ആളുടെ കൊടുത്തു ഒരു പേര് കൊടുത്തു. നമുക്കങ്ങനെ വ്യത്യസ്ത ആളുകളെ പേര് ആഡ് ചെയ്യാം. ഓക്കെ, മൂന്നാളുകളുടെ പേര് ഞാനവിടെ കൊടുത്തു. അപ്പോൾ മൂന്നാളുകളാണ് ഈ യാത്രയിൽ ഉണ്ടാവുക. ഇനി ഓരോ തവണ നമുക്ക് ഓരോ എക്സ്പെൻസ് ചെയ്യുന്ന സമയത്ത് ഓരോ പിന്നെ ചിലവുകൾ ചെയ്യുമ്പോൾ ആരാണത് ചെയ്തത്, എത്രയാണ് കൊടുത്തത് നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇവിടെ ആഡ് ചെയ്താൽ മതി. ഇപ്പോൾ ഇവിടെ ആഡ് എക്സ്പെൻസ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഡൽഹിയിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ അവിടെ ടിക്കറ്റ് കൊടുത്തു. ഒരു എക്സാമ്പിൾ നമ്മൾ മനസ്സിലാക്കാൻ എളുപ്പത്തിന് ടിക്കറ്റ് കൊടുത്തു. അപ്പോൾ അതിൻ്റെ അകത്ത് എത്ര എമൗണ്ട് അയാൾ ചിലവാക്കിയിട്ടുള്ളത്, നമ്മളൊരു 5000 എന്ന് കൊടുത്തു. അങ്ങനെ നമുക്ക് എത്ര കൊടുക്കാം. അപ്പോൾ എന്ത് ചെയ്യണം, 4 പേർക്ക് എത്ര പേർക്ക് സ്പ്ലിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൽ 4 പേരാണ്, 3 പേരാണുള്ളത്. ആ 3 പേർക്ക് എന്ത് ചെയ്യണം, സ്പ്ലിറ്റ് ചെയ്യണം എന്നൂടെ കൊടുത്തത്. അപ്പോൾ ഓട്ടോമാറ്റിക് വരും, 3 പേർക്കാണ് അത് സ്പ്ലിറ്റ് ചെയ്യേണ്ടത്. ഇതിൽ എമൗണ്ട് കൊടുത്തത് ആരാണ്, അപ്പോൾ ഇതിൽ എമൗണ്ട് കൊടുത്തത് സേ മുഹമ്മദാണ് വിചാരിക്കുക. അപ്പോൾ അയാളുടെ പേരോടെ സെലക്ട് ചെയ്യുക. എമൗണ്ട് കൊടുത്ത ആളുടെ പേരും എല്ലാവർക്കും സ്പ്ലിറ്റ് ചെയ്യണമെന്ന് കൊടുത്തു, ആഡ് എന്ന് കൊടുത്തു. ഓക്കെ, അപ്പോൾ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, ഈ 5000 എന്നുള്ളൊരു എമൗണ്ട് ആ 4 പേർക്കായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് അവിടെ കാണുന്നുണ്ട്. ഓരോരുത്തർക്ക് എത്രയാണ് പിന്നെ കൊടുക്കേണ്ടത് എന്നുള്ളത് അവിടെ കൃത്യമായിട്ട് വരും. അതുപോലെ അടുത്തൊരാൾ ഇനി വേറൊരു സാഹചര്യത്തിൽ സേ ഒരു ഭക്ഷണത്തിന് വേണ്ടി ചിലവാക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു അദ്ദേഹം ഒരു 1000 രൂപ ചിലവാക്കിയെന്ന് വിചാരിക്കുക. അപ്പോൾ അത് കൊടുക്കുക. അത് കൊടുത്ത ആളാരാണ്? ഷമീറാണ് എക്സാമ്പിൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? സേവ് കൊടുക്കുക. അപ്പോൾ അടുത്ത ആൾ കൊടുത്തു. അപ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും ആരൊക്കെ ഈ ഒരു യാത്രയിൽ എത്ര എമൗണ്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് കറക്റ്റ് കാണാൻ പറ്റും. നമ്മൾ ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഓരോരുത്തർ ചിലവാക്കിയതും ഇനി എത്രയാണ് അതിൻ്റെ ബാലൻസ് ഉള്ളതെന്നും ഇനി എത്ര കൊടുക്കാനുണ്ടെന്നൊക്കെയുള്ള കറക്റ്റായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരുപാട് പേര് ഒരുമിച്ച് യാത്ര ചെയ്യുന്നതാണെങ്കിലും നമ്മൾ ആരാണ് കൊടുത്തതെന്നുള്ളത് അവിടെ ഓർത്ത് വെക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. ജസ്റ്റ് ആ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും, ഒരാളുടെ ആപ്പിൽ ഇത് ഷെയർ ചെയ്യാനും പറ്റും. ഇതിൻ്റെ പ്രീമിയം പെയ്ഡ് വേർഷനിൽ, ഇതിൽ സാധാ വേർഷനിൽ നമുക്ക് എന്ത് ചെയ്യും, ഒരാളുടെ ഫോണിൽ എഴുതി വെച്ചാൽ മതി ഇന്ന ആൾ ഇത്ര എമൗണ്ട് കൊടുത്തു എന്നുള്ള നമ്മൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ യാത്ര അവസാനിക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ബാലൻസ് ഷീറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ആ ചുവപ്പും പച്ചയായിട്ട് നമുക്ക് കാണാൻ പറ്റും കൂടുതൽ ആരാണ് ചിലവാക്കിയത്, ഇനി ആര് എത്ര എമൗണ്ട് ബാക്കി ആർക്ക് കൊടുക്കണം എന്നൊക്കെയുള്ളത് ഓപ്ഷൻസ് ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ഇത്രയാണ് ഇന്നുള്ള IT ജാലകത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ള വളരെ ചെറിയൊരു ടിപ്പ്. നിങ്ങൾ യാത്രയിലൊക്കെ ഇത് ഉപയോഗപ്പെടുത്താം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.